പൊന്നാനിയിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ഡ്രൈവറുടെ അവസരോചിത ഇടപെടൽ വൻ ദുരന്തം ഒഴിവാക്കി. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. സ്കൂൾ കുട്ടികളുമായി പോകുകയായിരുന്ന പൊന്നാനി കടവനാട് ബഡ്സ് സ്കൂളിലെ ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്. ചമ്രവട്ടം പ്രീമിയർ ലാബിന് സമീപത്ത് വെച്ചായിരുന്നു തീപിടിച്ചത്. ഡീസൽ ടാങ്കിന്റെ ഭാഗത്തുള്ള വയർ ഷോർട്ടായാണ് തീപിടിച്ചത്. ഡ്രൈവർ അക്ബറിന്റെ അവസരോചിത ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാകാൻ ഇടയായത്.
ഞാൻ 8:30 മണിക്ക് ബസ് എടുത്ത് കുട്ടികളെ മറ്റേ ആയനെ ഇവിടുന്ന് പഴമ്പുറത്ത് നിന്ന് എടുത്തു. അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നൊരു കുട്ടി കയറാണ്ടായിരുന്നു, അത് കയറി. പുളിക്കക്കടവത്തു നിന്നൊരു പയ്യനുണ്ടായിരുന്നു, വളവിൽ നിന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അതിനടുത്ത് തിരിച്ച് വരുമ്പോൾ കുണ്ടുകടവ് ജംഗ്ഷൻ കഴിഞ്ഞ് അങ്ങനെ ചമ്രവട്ടം ജംഗ്ഷനിൽ നേരെ കുറ്റിപ്പുറ ഹൈവേയിലേക്ക് വരാനാണ്, മറ്റേ അഹല്യ ഹോസ്പിറ്റലിന്റെ അങ്ങനെ ആശുപത്രിന്റെ അതിൽ. പിന്നെ നെയ്തല്ലൂരിൽ നിന്നൊക്കെ കുട്ടികളെടുക്കാൻ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ അന്നേരം 3 കുട്ടികളായ ഡ്രൈവറായ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഹൈവേ ഇവിടുന്ന് അഹല്യ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഉടനെ വണ്ടീന്റെ ബോണറ്റിന്റെ ഉള്ളിൽ നിന്ന് എൻജിന്റെ ഭാഗത്ത് നിന്ന് പുക വരുന്നു. വേഗം ഉടനെ വണ്ടി ഞാൻ സൈഡാക്കി. അപ്പോൾ ബോണറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ തീ കണ്ടു. അപ്പം ഞാൻ കുട്ടികളെ വേഗം ഇറക്കാൻ വേണ്ടി പറഞ്ഞു ആയനോട്. വേഗം ഇറങ്ങിയിട്ട് അപ്പുറം പോയിട്ട് ഓടി മാറി പിന്നില്ല. അങ്ങനെ ഞാൻ വണ്ടി ഓഫ് ചെയ്ത് അപ്പം തന്നെ ബാറ്ററി ഉണ്ടായിരുന്നു, ബാറ്ററിന്റെ കണക്ഷൻ വേർപ്പെടുത്തി. ഉടനെ അതിനൊരു ബാറ്ററി ഓഫ് ചെയ്യാനുള്ള ഒരു സംവിധാനം അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് ഓഫ് ചെയ്തു.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Ponnani fire force, police, trauma care volunteer Ashkar, chairman Sivadas Attupuram, മുൻ ചെയർമാൻ CP Muhammad Kunhi എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. NCV news, Ponnani.